പിന്നെ ഉടുമ്പ് വന്നിനത് എന്തോല്ലോ ഉടുമ്പ് മടി രാവിലെ കണ്ടിനെ.
ഞാൻ കണ്ടില്ല.
ആ, ഇമ്മ കണ്ട് ഉടുമ്പിന് വന്നിനി. അതിൽ നമ്മളെ മാൾത്താത്താന്റെ മതിലില്ലേ, ആ മതിലിൻ്റെ അവിടുന്ന് നമ്മളെ തേക്കുമരല്ലേ, ആ തേക്കുമരത്തുമ്മക്ക് പോയി ഉടുമ്പ്.
ആ ആ ആ ആ ആ
ഉടുമ്പിൻ്റെ ചെറിയ കുട്ടിയാണ്. നമ്മളെ ഓന്തിൻ്റെയൊക്കെ മതി നിൽക്കുന്ന ഓന്തിൻ്റെ കുറച്ചും കൂടി വലിപ്പമുണ്ടായിട്ട് അങ്ങനെ പുറത്തേക്കിടുന്നുണ്ട്.
ആ
ആ അങ്ങനെ പുറത്തേക്കിടുന്നു. ആ പുറത്തേക്കിടണ കാട്ടി തന്നത്
ആ
ആ അങ്ങനെ പുറത്തേക്കിടുന്നുണ്ട്. എങ്ങനെ പുറത്തേക്കിടുന്നത്? ആ ആ ആ ആ ആ ആ അങ്ങനെ കാട്ടുന്നുണ്ട്.
ഉം
അങ്ങനെ കാട്ടിങ്ങനെ അങ്ങനെ പോയി.
ഉം
എന്നിട്ട് ഇവലെ ഇതില്ലേ മുതാത്താൻ്റെ മതിൽ അയിമക്ക് കയറി.
ഉം ആ ആ ആ
അവിടുന്ന് പിന്നെ ഓന്ത് ഇതുണ്ടല്ലോ ഉടുമ്പ് തെങ്ങുമ്മ കയറി.
ഉം ഉം
തെങ്ങുമ്മ കയറി അതിൻ്റെ മോൾക്ക് പേറിപ്പോയി.
ഉം
ഇത് ഉടുമ്പ് ഉടുമ്പ് പലേതായ പല വലിപ്പമുള്ള സാധനക്കാരം.
ഉം ഉം
ഇത് ചെറിയൊരു കുട്ടീന്
ഉം
മനുട്ടിൻ്റെ അമ്മ അമ്മ കൊണ്ടുപോയില്ലേ അപ്പം കാണിച്ചു തരാൻ വേണ്ടി കണ്ട്.
ഉം
ആ അപ്പം അത് അവിടുന്ന് അപ്പത്തോണ്ട് പോയേ ഉടുമ്പ് അങ്ങോട്ട് പോയി പോയി.
ഉം ഇവിടെ രാവിലെ എന്താ എന്നോ തന്നിനി അവിടെ ഗേറ്റിന് മുമ്പില്.
എവിടെ? ആ അവിടുന്നേക്കാരം വേണമെങ്കിൽ വന്നത്, വീടിൻ്റെ മുന്നിൽ നിന്നേക്കാരം വന്നത്.
ഗേറ്റിന് മുമ്പില്.
ആ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് അങ്ങോട്ട്.
ഗേറ്റിനൊന്നല്ല, ഞാൻ ഗേറ്റിന് മുമ്പിൽ കണ്ടിനി.
ആ ആ ഗേറ്റിൻ്റെ മുമ്പിൽ കണ്ടിട്ട് എന്നാൽ ചിലപ്പോൾ അവിടുന്ന് ഇക്കാരം വന്നത്.
ആ
അത് ആ വന്നിട്ട് മാൾത്താത്താൻ്റെ മതിൽമ കൂടെ കയറിങ്ങാണ്ട് അതിലങ്ങനെ പോയിട്ട് അവിടേക്ക് തള്ളിപ്പോയി.
നമ്മളെ ഗേറ്റ് തന്നല്ലേ?
ആ ആ ആ ആ
ആ ഗേറ്റില്ലേ? ആ ഗേ ആ ഗേറ്റ് എന്നാണ്ട് ഒരു മതിയില്ലടെ.
ആ
ആ മതി ആ മതിലുണ്ട്.
ആ മതിലിൻ്റെ അവിടെ കണ്ടത്.
ആ മതിൽമ ചാടിക്കുന്നു.
ആ
എന്താ തള്ളുണ്ടോ?
ആ അത് ശരി.
തള്ളിയുണ്ട് വീട്ടിൽ.
എൻ്റെ തള്ളനെ തെരഞ്ഞ് വന്നതേക്കാരട്ടോ ഉടുമ്പ്. തള്ളനെ കണ്ടിട്ടില്ല, ചെറിയ കുട്ടീനെ മാത്രം കണ്ടമ്മ.
തള്ളിയുണ്ട് എൻ്റെ ഒപ്പം.
അതിനൊപ്പം ഉണ്ടോ?
ആ
ഏ തള്ളയും കുട്ടി ഒരുമിച്ച് നടന്നിനെ.
തള്ളി കുട്ടിയാണ്ട് ആളുണ്ടായി.
ഏ ഇമ്മ കണ്ടപ്പം കുട്ടീനെ മാത്രം കണ്ട്, തള്ളനെ കണ്ടിട്ടില്ല.
രണ്ട് കുട്ടികളുണ്ടേനെ.
രണ്ട് കുട്ടികളുണ്ടല്ലോ.
രണ്ട് കുട്ടി, രണ്ട് ഉറുമ്പു വലുത് ഉറുമ്പോലെ.
ഉണ്ടേനി. ഞാൻ ഒരു ഒന്നിനെ ഒരു കുട്ടീനെ കണ്ട്, മറ്റേ കുട്ടീനെയും തള്ളനെയൊന്നും കണ്ടിട്ടില്ല. നായിറ്റേലും പോയി കാണാം. ഈ കുട്ടി ഒറ്റപ്പെടുത്തലും ഇങ്ങോട്ട് വന്നാണോ. ഇത് അതിലും പോന്നിട്ട് നമ്മളെ ബാക്ക് ആ സൈഡിലേക്ക് പോയിട്ട് ആണ് അപ്പുറത്തേക്ക് ചാടിപ്പോയത്.
അതെന്തെന്നല്ലേ കണ്ട നമ്മളെ മടിയിലില്ലേ
ആ ആ ആ മതിൽ ആ
അവൻ്റെ നോക്കുന്നുണ്ട്.
അങ്ങോട്ട് ചടിക്ക.
അതെടുക്ക.
ആ, എന്നാ ഒന്നും ഇങ്ങോട്ടും ചാടിപ്പോയിക്ക, ഒന്ന് ഇപ്പുറത്തെ പെരീക്ക്, ഈ ഭാഗത്തേക്കല്ലേ വീടില്ലേ?
ഒന്നങ്ങോട്ടും ഉണ്ടായിരിക്കാം.
അത് ശരി. അപ്പൊ ഇജ്ജ് കണ്ടിക്കണില്ലേ? ആ, അപ്പൊ ഞാൻ കാണിച്ച ആ ഞാൻ കാണിച്ചെന്ന് ഇജ്ജ് കണ്ടിട്ടില്ല. മാരേജ് കണ്ടിനി ഉടുമ്പല്ലേ? ആ ശരി.
രണ്ടുടുമ്പാ.
ആ, രണ്ടുടുമ്പുണ്ടേനി.
ആ, കൊട ഉടുമ്പാ.
ആ.
ഒന്ന് അവിടെ, ഒന്നറി ഒന്നറി ഗേറ്റ് എത്തി കൊടുത്തു.
ഉടുമ്പ്. ആ. ആ.
ഒന്ന് ഇവിടെ, ഒന്ന് അവിടെ.
ആ.
ഒന്ന് തെങ്ങുമുളു.
ആ.
ഒന്നോടി.
ആ, അമ്മ ഫോട്ടോ എടുക്കണം ചേച്ചി, കഴിഞ്ഞില്ല.